Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. മുള്ളൂർക്കര ആറ്റൂർ മേഖലയിൽ കാട്ടാനക്കൂട്ടം വീണ്ടും നാട്ടിലിറങ്ങി. സംസ്ഥാനപാത മുറിച്ചു കടന്നാണ് ആനക്കൂട്ടം വീണ്ടും ജനവാസ കേന്ദ്രങ്ങളിലെത്തുന്നത്. ഇത് കർഷകർക്കും വഴിയാത്രക്കാർക്കും ആശങ്കയുണ്ടാക്കുന്നതായി കർഷകർ പറയുന്നു. മുള്ളൂർക്കര പഞ്ചായത്തിലെ ആറ്റൂർ മേഖലയിൽ ജനങ്ങൾക്കും കർഷകർക്കും ഭീഷണിയായി കാട്ടാനക്കൂട്ടം വീണ്ടും നാട്ടിലിറങ്ങി. രാത്രിയുടെ മറവിൽ സംസ്ഥാനപാത മുറിച്ചു കടന്നാണ് ആനക്കൂട്ടം ജനവാസ കേന്ദ്രങ്ങളിലെത്തിയത്. പാത മുറിച്ചു കടന്ന കാട്ടാനകൾ യാത്രക്കാരുടെ ജീവന് പോലും ഭീഷണിയുണ്ടാക്കുന്നതായി നാട്ടുകാർ പറയുന്നു. വ്യാപകമായ കൃഷിനാശമാണ് കാട്ടാനകൾ വരുത്തിവെച്ചത്. ആറ്റൂർ ഭാഗത്തുള്ള വേലായുധൻ എന്ന കർഷകന്റെ നെൽകൃഷിയാണ് കാട്ടാനകൾ വ്യാപകമായി നശിപ്പിച്ചത്. ഇത് രണ്ടാം തവണയാണ് സംസ്ഥാന പാതയിലൂടെ കാട്ടാനക്കൂട്ടം ഈ പ്രദേശത്തെത്തിയതെന്ന് കർഷകർ പറയുന്നു. കാട്ടാനകൾ നാട്ടിലിറങ്ങുന്നത് ഈ പ്രദേശത്തെ കർഷകരെയും ജനങ്ങളെയും വലിയ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. CCV news, Chelakkara.